MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാൾ തന്നെയാണ് ആസ്റ്റൺ വില്ലയുടെയും അർജന്റീന നാഷണൽ ടീമിന്റെയും നമ്പർ 1 ഗോൾ കീപ്പറായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസ്. എമിലിയാനോ മാർട്ടിനസിനെ അങ്ങനെ ആർക്കും മറക്കാൻ കഴിയില്ല. നമുക്കറിയാം, 2022-ലെ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു താരം കാഴ്ചവെച്ചിരുന്നത്. മികച്ച പെനാൽറ്റി സേവുകളായിരുന്നു താരത്തിന്റെ പേരിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വേൾഡ് കപ്പ് ഫൈനലിലും ഫ്രാൻസിനെതിരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു എമിലിയാനോ മാർട്ടിനസ് കാഴ്ചവെച്ചത്. നമുക്കറിയാം, എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയ്ക്ക് വേണ്ടി 57 മത്സരങ്ങളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 40 ക്ലീൻ ഷീറ്റാണ് ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 4 ട്രോഫീസും അർജന്റീനയ്ക്ക് ഒപ്പം താരം നേടിയിട്ടുണ്ട്. 2 കോപ്പ അമേരിക്ക, ഒരു ഫൈനലിസിമ, അതുപോലെ തന്നെ 2022-ലെ വേൾഡ് കപ്പ് ഫൈനൽ. അതുപോലെ തന്നെ താരത്തിന്റെ പേരിൽ 2 കോപ്പ അമേരിക്ക ഗോൾഡൻ ഗ്ലോവ്, അതുപോലെ തന്നെ ഒരു വേൾഡ് കപ്പ് ഗോൾഡൻ ഗ്ലോവ്, 2 യാഷിൻ ട്രോഫി, അതുപോലെ തന്നെ 2 തവണയാണ് the best FIFA men's goal keeper ആയിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് താരത്തിനെ ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ഗോൾ കീപ്പർ എന്ന് വിളിക്കാനുള്ള ഒരു കാരണവും. നമുക്കറിയാം, താരം ഇപ്പോൾ കളിക്കുന്നത് ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയാണ്. അവിടെയും താരം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.